ഹായ്, ഞാൻ Mentalist Shanil. Okay, ഇന്നലെ രാത്രി ഒരു അനുഭവം ഉണ്ടായി എനിക്ക്. ഞാൻ ഉറക്കത്തിലായിരുന്നു. പെട്ടെന്ന് എൻ്റെ മുന്നിലോട്ട് വലിയൊരു രൂപം കടന്നു വരികയാണ്. പെട്ടെന്ന് എൻ്റെ മുന്നോട്ട് വലിയൊരു രൂപം കടന്നു വന്നു. എനിക്ക് ആ രൂപത്തെയും എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ചെറിയൊരു പ്രോബ്ലം എന്താണെന്നറിയോ? ആ ഒരു സമയത്ത് എനിക്കെൻ്റെ കൈകളോ അതായത് എൻ്റെ ഉടലുകൾ ശരീരം അനക്കാൻ പറ്റാതെ സ്റ്റക്കായി നിൽക്കുന്നൊരവസ്ഥ, ഏതാനും സെക്കൻഡുകൾ. ഓക്കെ, ഞാൻ വല്ലാതെ ഭയപ്പെട്ടു, വല്ലാതെ ഭയപ്പെട്ടു. ഞാൻ പെട്ടെന്ന് ചാടി എണീക്കുന്നൊരു സാഹചര്യം ഉണ്ടായി. പക്ഷേ എനിക്ക് എണീക്കാൻ പറ്റുന്നില്ല. എൻ്റെ എല്ലാം സ്റ്റക്കായി കിടക്കുകയാണ്. കൈ, ശരീരം, കാലുകൾ മൊത്തം സ്റ്റക്കായി കിടക്കുന്നൊരു സാഹചര്യമായിരുന്നു. ഓക്കെ, ഇങ്ങനെ ഒരനുഭവം എൻ്റെ കൂട്ടുകാരൻ എന്നോട് പങ്കുവച്ചു. ഓക്കെ, എങ്ങനെയായിരിക്കും ഈ ഒരു സംഭവം ഉണ്ടാവുന്നത്? നമ്മൾ കഴിഞ്ഞ ദിവസം ലൂസിഡ് ഡ്രീമിനെ കുറിച്ചിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതൊരു പോസിറ്റീവ് വശമാണ്. അതിൻ്റെ നെഗറ്റീവ് വശം എന്ന് പറയുന്നതാണ് ഇത് സ്ലീപ്പ് പാരാലിസിസ് എന്ന് പറയുന്ന ഒരു സൈഡ് ഭാഗമാണ് ഇത് വരുന്നത്. ഓക്കെ, സ്ലീപ്പ് പാരാലിസിസ് എന്ന് പറയുന്ന നമ്മൾ ഉറക്കത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇത് വരുന്നത്. ഓക്കെ, അതായത് നമ്മൾ സാധാരണ നന്നായിട്ട് ഉറക്കം പിടിക്കുന്നൊരു സമയമുണ്ട് അല്ലേ? റാപ്പിഡ് ഐ മൂവ്മെൻ്റ് എന്ന് പറയും. ഓക്കെ, REM എന്ന് പറയുന്ന റാപ്പിഡ് ഐ മൂവ്മെൻ്റ് എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയിലാണ് നമുക്കിത് വരിക. അതായത് നമ്മൾ ഗാഢമായിട്ട് ഉറങ്ങുന്ന സമയത്ത് നമ്മൾ സ്വപ്നം കാണുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് മറ്റൊരാൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്നറിയോ? അവരുടെ കണ്ണിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ കൺപോളകളിൽ ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടേയിരിക്കും. കൺപോളകൾ മൂവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും അയാൾ നന്നായിട്ട് എന്ത് ചെയ്യാണ്, സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുക എന്നുള്ളത്. സ്വപ്നം കാണുന്ന സമയത്ത് നന്നായിട്ട് എന്ത് ചെയ്യും, കൺപോളകൾ മൂവ് ചെയ്യും. ഈ REM എന്ന് പറയുന്ന സ്റ്റേജിൽ നിന്ന് നമ്മൾ പെട്ടെന്ന് എണീക്കേണ്ട ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഒരു സംഭവമാണ് ഈ ഒരു പറഞ്ഞ സ്ലീപ്പ് പാരാലിസിസ് എന്ന് പറയുന്ന ഒരു സംഭവം. ഇതെന്ന് പറയുന്നത് ഏത് സമയത്തും നമുക്ക് ഉണ്ടാവാം, ആർക്കും ഉണ്ടാവാം. ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാരിലാണ് ഇത് കണ്ടുവരുന്നത്. ഓക്കെ, ഇതുണ്ടാവാനുള്ള ഒരുപാട് കാരണങ്ങളുണ്ട്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ചിലപ്പോൾ ഇത് അനുഭവിച്ചിട്ടുണ്ടാവും. പെട്ടെന്ന് സ്റ്റക്കായി പോകുന്ന സമയം ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഇത് ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്ന സമയം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉറങ്ങി എണീക്കുന്നതുമായി ബന്ധപ്പെട്ട സമയത്താണ്. അതായത് രാവിലെയോട് അടുപ്പിച്ച സമയത്താണ് പലർക്കും ഈ ഒരു ഫീലിംഗ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഞെട്ടി ഉണർന്നതിന് ശേഷം വീണ്ടും ഉറങ്ങിയാൽ വീണ്ടും ചിലപ്പോൾ എന്ത് ചെയ്യും, ഈ അനുഭവത്തിലോട്ട് നമ്മൾ വരും. ഓക്കെ, ഇതുണ്ടാവാനുള്ളൊരു കാരണം, ഇത് പേടിക്കേണ്ട കാര്യമൊന്നുമല്ല, എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു സ്റ്റേജ് മാത്രമാണ് കേട്ടോ. ഓക്കെ, ഇത് വല്ലാണ്ട് ഡീപ്പിലോട്ട് പോകുമ്പോൾ മാത്രമേ നമ്മൾ ഡോക്ടറെ കാണിക്കേണ്ട ആവശ്യമൊക്കെ ഉള്ളൂ, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, എല്ലാവർക്കും ഉണ്ടാവുന്ന സംഭവമാണ്. ഇത് വരാനുള്ളൊരു കാരണം ഏറ്റവും കൂടുതൽ വരുന്നത് ഉറക്കമൊഴിക്കുന്ന ആളുകളിലാണ്. അതുപോലെ തന്നെ സമയക്രമം തെറ്റിച്ച് ഉറങ്ങുന്ന ആളുകളിൽ, അതായത് ചിലപ്പോൾ 10 മണിക്ക് ഉറങ്ങും, ചിലപ്പോൾ 12 മണിക്ക് ഉറങ്ങും, ചിലപ്പോൾ 1 മണിക്ക് ഉറങ്ങും. അങ്ങനെ ഉറങ്ങുന്ന ആളുകളിൽ, അല്ലെങ്കിൽ ടെൻഷന് മലയാളത്തിൽ പറയുന്നത് മാനസിക പിരിമുറുക്കം അല്ലേ, അതുള്ള ആളുകളിലാണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു വഴി എന്ന് പറഞ്ഞാൽ കുറേ വഴികളൊക്കെ ഉണ്ട്. പ്രധാനമായിട്ടും ഒന്ന് ടെൻഷൻ ഫ്രീ ആവുക, അതുപോലെ തന്നെ നന്നായിട്ട് ഉറങ്ങുക, അതായത് കൃത്യസമയം പാലിച്ചുറങ്ങുക. അങ്ങനെ ആവുമ്പോൾ ഈ സ്ലീപ്പ് പാരാലിസിസ് എന്ന് പറയുന്ന ഈ ഒരു സംഭവത്തിന് രക്ഷപ്പെടാം. ഓക്കെ, നിങ്ങൾക്ക് ഓരോരുത്തർക്കും ചിലപ്പോൾ ഈ അനുഭവം ഉണ്ടായിട്ടുണ്ടാവും അല്ലേ? ഇതെങ്ങനെയാണ് സംഭവം എന്ന് അറിയില്ല. എന്തായാലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.